Hello hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ pregnancy യിൽ നമുക്ക് ഒരുപാട് പേർക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ കഴുത്തിലൊക്കെ കറുത്ത പാടുകളിലും കറുത്ത നിറം കഴുത്തിലും അതുപോലെ നമ്മുടെ മുഖത്ത്, പിന്നെ നമ്മുടെ നെറ്റിയിൽ, പിന്നെ ചിലർക്കത് കൂടുതലായിട്ട് ബ്രസ്റ്റിൽ, അതുപോലെ തന്നെ വയറിൽ, കൈയിൻ്റെ കാലുകളിൽ, മടക്കുകളിൽ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ black pigmentation, കറുത്ത നിറങ്ങൾ അല്ലെങ്കിൽ കറുത്ത പാടുകൾ, ഇരുണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് pregnancy യിൽ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നത്, അതുപോലെ തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ഹോം റെമഡീസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ black pigmentation കൂടുതലായിട്ടും നമ്മുടെ കഴുത്തിലും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത്, പിന്നെ നമ്മുടെ നെറ്റിയിൽ അവിടേക്കാണ് കൂടുതലായിട്ട് വരുന്നത്. ചിലർക്ക് മാത്രമാണ് അത് വയറിലും ബ്രസ്റ്റിലും അതുപോലെ കയ്യിലും കാലിലും, കൈയിൻ്റെ മടക്കിൽ, കാലിൻ്റെ മടക്കിൽ, മുട്ടിൽ അങ്ങനെയൊക്കെ വരുന്നത് വളരെ അപൂർവം ചിലർക്കാണ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന pregnancy സമയത്ത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന രണ്ട് ഹോർമോൺസ് ആണ് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. ഈ രണ്ട് ഹോർമോൺസിൻ്റെ അളവനുസരിച്ചിട്ടാണ്, അളവ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് നമുക്കിങ്ങനെ ഈ black pigmentation ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് പി സി ഒ ഡിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പ്രഗ്നൻ്റ് ആവുന്നവരാണെങ്കിൽ അവരിൽ ഇങ്ങനെ black pigmentation വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റുള്ളവർക്കും ഉണ്ടാവും, പക്ഷെ അവരിൽ ചെറിയൊരു ശതമാനം അവർക്ക് ഇങ്ങനെ കറുത്ത നിറം വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ അളവ് കൂടുമ്പം അത് നമ്മുടെ സ്കിന്നിലുള്ള മെലാനിൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റിൻ്റെ അളവ് കൂട്ടാനും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഈ മെലാനിനാണ് നമ്മുടെ സ്കിന്നിന് കളർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിലൊക്കെ black pigmentation, black black colour വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ ഒരുപാട് വെയിൽ കൊള്ളുന്നത്. ചെറിയ വെയിലൊക്കെ കൊള്ളാം, പക്ഷെ നമ്മൾ ഒരുപാട് വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ സൂര്യപ്രകാശത്തിലുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ അതും നമ്മുടെ സ്കിന്നിലുള്ള മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടും നമ്മുടെ സ്കിന്നിന് ഇങ്ങനെ ബ്ലാക്ക് കളർ അല്ലെങ്കിൽ black pigmentation വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട്, ഈ black pigmentation കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം തൊട്ടേ നമ്മുടെ സ്കിൻ നമ്മൾ നന്നായി കെയർ ചെയ്യുക. നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെയറൊക്കെ നന്നായി pregnancy യിൽ കെയർ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതിന് ശേഷമുള്ള ഹെയർ ഫോളും അതുപോലെ തന്നെ ഈ സ്കിൻ പിഗ്മെൻറ്റേഷനും അതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഫേസ് പാക്കുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ എണ്ണ, നമ്മൾ ധന്വന്തരം കുഴമ്പ്, അതുപോലെ തന്നെ നാൽപ്പാമരാതി ഓയിൽ, ഇതൊക്കെ നിങ്ങൾ ഫേസിലും നെക്കിലും അതുപോലെ തന്നെ നമ്മുടെ വയറിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ black pigmentation കുറയ്ക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് മിക്സിയിൽ അടിച്ചിട്ട് അതിന് നീരെടുത്തിട്ട് നമ്മൾ കഴുത്തിലും ഫേസിലും അതുപോലെ തന്നെ വയറിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ black pigmentation കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന്, പിന്നെ ബ്ലാക്ക് കളറുകൾ പോകാനായിട്ടും നമ്മുടെ റിങ്കിൾസ്, നമുക്ക് വരുന്ന ചുളിവുകൾ മാറാനൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പൊട്ടറ്റോ അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കിതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ചെറുനാരങ്ങയുടെ നീര്, ചെറുനാരങ്ങ നീര്, പിന്നെ എന്താ പറയുക ഓറഞ്ച് ജ്യൂസ്, ഇതൊക്കെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന മുഖക്കുരുകൾ, പ്രഗ്നൻസിയിലൊക്കെ വരുന്ന കുരുക്കൾ, മുഖക്കുരു മാറ്റാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഈ ചെറുനാരങ്ങ നീരൊക്കെ ചിലപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരാണെങ്കിൽ അത് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ചെറുനാരങ്ങ നീര്, ഓറഞ്ച് ജ്യൂസ് ഒക്കെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ നിലനിർത്താനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒന്നാണ് വെള്ളരിക്ക. വെള്ളരിക്കയുടെ നീരെടുത്തിട്ട് അതിൽ നമുക്കൊരു അര ടീസ്പൂൺ വെള്ളരിക്കയുടെ നീരെടുത്തിട്ട് അതിലൊരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ, സ്കിന്നിൻ്റെ കളർ പോവാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ കുറയാനൊക്കെ നിങ്ങളെ പ്രഗ്നൻ ഡെലിവറി കഴിയുമ്പോൾ നിങ്ങളിതൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഓറഞ്ച് ജ്യൂസ്. ഓറഞ്ച് ജ്യൂസ് വളരെ നല്ലൊരു എന്താ പറയുക, നമ്മുടെ സ്കിന്നിൻ്റെ കളറ് ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അപ്പം ഇനി നിങ്ങൾ ഈ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഓറഞ്ചിൻ്റെ നീര് നമ്മുടെ അടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇതുപോലെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ നിലനിർത്താനും സ്കിന്നിൻ്റെ സ്ട്രെച്ച് മാർക്കുകൾ വരാതിരിക്കാനൊക്കെ ഏറ്റവും ആവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കലാണ്. നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. നമുക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റും അത്രയും വെള്ളം നിങ്ങൾ മാക്സിമം കുടിക്കാനായിട്ട് നോക്കാം. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഇലാസ്റ്റിസിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനൊരു നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഒക്കെ നമ്മുടെ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നന്നായി വെള്ളം കുടിക്കാനായിട്ട് നോക്കാം. പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് വെയിലത്ത് പോകാതിരിക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് ഇളം വെയിൽ കൊള്ളാം, രാവിലെയും വൈകിട്ടും ജസ്റ്റ് നടക്കാനൊക്കെ ഇറങ്ങാം. അല്ലാതെ നല്ല ഇപ്പം നമുക്ക് നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളാതിരിക്കുക. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ പ്രത്യേകിച്ച് ഇങ്ങനെ ഇരുണ്ട നിറം ഉള്ളവരാണെങ്കിൽ, കഴുത്തിലും ഫേസിലൊക്കെ ഇങ്ങനെ നിറം മാറുന്നവരാണെങ്കിൽ അവർ വെയിൽ കൊള്ളുമ്പോൾ അത് കൂടുതലായിട്ട് ഇരുണ്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെയുള്ളവരാണെങ്കിൽ വെയിൽ കൊള്ളുന്നത് മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ നാരങ്ങാ നീരിനും ഓറഞ്ച് ജ്യൂസൊക്കെ ഓറഞ്ച് ജ്യൂസൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിനെ ഇങ്ങനെ എന്തെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ, എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ വരുന്നവരാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു സംഭവമാണ് നമ്മൾ അടുക്കളയിലൊക്കെ യൂസ് ചെയ്യുന്ന തക്കാളി. നമ്മുടെ ഈ തക്കാളി നമുക്ക് തക്കാളി വെറുതെ കട്ട് ചെയ്തിട്ട് മുഖത്ത് വെറുതെ ഇങ്ങനെ ഒന്ന് അത് തന്നെ പിടിച്ച് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്താലും മതി. അല്ലെങ്കിൽ നമ്മളതിൻ്റെ നീരെടുത്തിട്ട് അത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയുടെ നീരും നമ്മളെ ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നമ്മുടെ സ്കിൻ ടോൺ നിലനിർത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള റെമഡീസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ഈ ബ്ലാക്ക് കളറൊക്കെ നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ പോവും. അങ്ങനെ പോവാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത് വേഗം പോയിക്കോളും. പിന്നെ ആരും pregnancy സമയത്ത് അയ്യോ എൻ്റെ കഴുത്ത് കറുത്ത് പോയി അല്ലെങ്കിൽ മുഖം കറുത്തിരിക്കുന്നു അങ്ങനെ വിചാരിച്ച് പ്രഗ്നൻസിയിൽ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇങ്ങനെയുള്ള pregnancy പ്രഗ്നൻ്റ് ആകുമ്പോൾ മുതലേ തൊട്ട് ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ഒക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നമുക്കത് pregnancy കഴിയുമ്പോഴേക്കും വേഗം അതൊക്കെ മാഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ പിന്നെ കാണാം. Okay, bye, take care.